प्रथमोऽध्यायः धृतराष्ट्र उवाच धर्मक्षेत्रे कुरुक्षेत्रे समवेताः युयुत्सवः मामकाः पाण्डवाश्चैव किमकुर्वत कुर्वत सञ्जया धृतराष्ट्रम् സഞ്ജയ പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധോത്സുകരായി ഒന്നിച്ചുകൂടിയ എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്തു ചെയ്തു സഞ്ജയ ദുര്യോധനസ്തദാ ആചാര്യം ഉപസംഗ്യവീത് സഞ്ജയൻ പറഞ്ഞു അല്ലയോ രാജാവേ പാണ്ഡുപുത്രന്മാർ സജ്ജമാക്കിയ സൈന്യത്തെ കണ്ട് ദുര്യോധന മഹാരാജാവ് ആചാര്യന്റെ മുൻപിൽ ചെന്ന് ഇങ്ങനെ പറഞ്ഞു പശ്യാം ആചാര്യ തവ ശിഷ്യേണ അല്ലയോ ആചാര്യ അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ പൊന്നു നോക്കൂ അത്ര മഹേഷ്വാസ ഭീമാർജുന യുയുധാനോ യുധീ യുധാനോ വിരാട്രുപദ ഭീമാർജുനന്മാരോട് കിടനിൽക്കുന്ന യുയുധാനൻ വിരാടൻ ദ്രുപഥൻ എന്നീ വില്ലാളി വീരന്മാർ ആ സൈന്യത്തിലുണ്ട് േതു ചേകിത കാശിരാജ് വീര്യവാൻ പുരുജിത് കുന്തി ഭോജ് ശൈബ്യ് നരപുങ്കവൃഷ്ടകേതു ചേകിതാനൻ കാശിരാജാവ് പുരിജിത് കുന്തി ഭോജൻ ശൈബിൻ എന്നീ വീരന്മാരായ യോദ്ധാക്കളം अविड सन्निहितर विक्रांत विक्रान्त उत्तमौजाश्चवान् सौभद्रो द्रौपदेयाश्च सर्वथ कूडा पराक्रमय युधामन्यु बलवानय उत्तमौजस् സുഭദ്രാപുത്രൻ ദ്രൗപതിയുടെ മക്കൾ എന്നിവരും യുദ്ധത്തിന് ഒരുങ്ങി നിൽക്കുകയാണ് ഇവരെല്ലാവരും മഹാരഥന്മാർ തന്നെ നായ കാ സൈന്യം ണോത്തമ എന്റെ സൈന്യത്തെ നയിക്കുന്നതിന് യോഗ്യതയുള്ള പടനായകന്മാരെ പറ്റി ഞാൻ പറഞ്ഞുതരാം ഭവാൻ ഭീഷ്മ കൃപ് സമിതി ജയ അശ്വ യുദ്ധത്തിൽ സദാ വിജയിക്കുന്നവരായ താങ്കൾ ഭീഷ്മർ കർണൻ കൃപൻ അശ്വത്ഥമാവ് വികർണൻ സോമദത്തന്റെ പുത്രനായ ഭൂരിശ്രവസ് എന്നിവരുമുണ്ട് ജീവിതാഗ സർവേ എനിക്ക് വേണ്ടി സ്വജീവിതം അർപ്പിക്കുവാൻ ഒരുങ്ങി വന്നവരായിട്ട് ഇനിയുമുണ്ട് പല വീരയോധാക്കളും നാനാവിധത്തിലുള്ള ആയുധങ്ങൾ കൈവശമുള്ളവരും സമരമുറകളിൽ സുപരിചിതരുമാണവർ अपर्याप्तम् तदस्माकम् बलम् भीष्माभिरक्षितम् पर्याप्तम् द्विदने बलम् भीमाभिरक्षितम् अलव न सैन्यबलम् पितामहनय भीष्मराल् सुरक्षितव എന്നാൽ ഭീമൻ രക്ഷിച്ചു പോരുന്ന പാണ്ഡവ സൈന്യമാകട്ടെ വളരെ പരിമിതവും അയനുചുയഭാഗം അവസ്ഥീഷമേവാരക്ഷഹി സൈന്യവ്യൂഹത്തിൽ മർമ്മസ്ഥാനങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ഭീഷ്മ ഭീഷ്മിതാമു പരിപൂർണ പിന്തുണ നൽകണം ഹർഷം കുറവൃദ്ധാമഹ സിംഹനാദം വിനദ്യോ ശംഖം ദദ് അപ്പോൾ പരാക്രമിയും കുരുപിതാമഹനുമായ ഭീഷ്മർ ദുര്യോധനൻ ആഹ്ലാദം ജനിപ്പിക്കുമാർ സിംഹഗർജനം പോലെയുള്ള ശബ്ദമുണ്ടാക്കിക്കൊണ്ട് തന്റെ ശംഖമെടുത്തൂതി തത ശംഖാശ്ചേ പണവാനകുഖ സഹസൈവാദോഭവത് അതിനെ തുടർന്ന് ശംഖ് ചെണ്ട മദ്ദളം കാഹളം എന്നിവയുടെ ശബ്ദം എമ്പാടു ഉയർന്നു യുദ്ധരംഗത്ത് കോലാഹലമായി തേതൈ ഹുക് മറുവശത്ത് കൃഷ്ണാർജുനന്മാർ വെള്ളക്കുതിരകളെ പൂട്ടിയ വൻതേരിൽ നിന്നുകൊണ്ട് തങ്ങളുടെ ദിവ്യ ശംഖങ്ങൾ മുഴക്കി പാഞ്ചന്യം ഋഷികേശോ ദേവദത്തം പൗണ്ഡ്രം ഭീമകർമാ ഭീമകർമാക്കോദര ഋഷികേശൻ പാഞ്ചജന്യം എന്ന ശംഖമോദി അർജുനൻ ദേവദത്തവും ദുഷ്കര കർമ്മങ്ങളിൽ മുന്നിൽക്കുന്നവനും ഭജനപ്രിയനുമായ ഭീമൻ പൗണ്ട്രമെന്ന ശംഖവും മുഴക്കി അനന്ത വിജയം രാജ കുീ പുത്രോ യുധിഷ്ഠിര നഹദേവുഖോ മണി പുഷ്പാശ്യ് परमेश्वासः शिखङ्गी च महारथः धृष्टद्युङ्गो विराटश्च सात्यकिश्च पराजितः द्रुपदो द्रौपदेयाश्च സൗഭദ്ര ശങ്കു പൃഥക് പൃഥക് കുന്തി പുത്രനായ യുധിഷ്ഠിരൻ അനന്തവിജയമെന്ന ശംഖൂതി നകുല സഹദേവന്മാർ സുഘോഷമണി പുഷ്പകങ്ങളും വില്ലാലി വീരനായ കാശി രാജാവും ായ ശിഖണ്ഡിയും മഹാബാഹുവായ സുഭദ്രാപുത്രൻ എന്നിവരും ശംഖനാഥം മുഴക്കി എല്ലാവർക്കും ഒരുപോലെ തന്നെ മുടി നരക്കണമെന്നില്ല പലയിടങ്ങളിലായിട്ട് മുടി നരച്ചവരാണോ നിങ്ങൾ തീർച്ചയായിട്ടും ഹെയർ കളർച്ച ടച്ചപ്പുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലെ സഘോഷോഥാർത്തരാഷ്ട്രാണൃദയാ വ്യതാരയത് ചൈവ തുമുലോ വ്യനുനാദയ വിവിധ ശംഘങ്ങളിൽ നിന്നുയർന്ന ഈ നാദഘോഷം ഭൂമിയിലും അന്തരീക്ഷത്തിലും മാറ്റലിക്കൊണ്ടു ധൃതരാഷ്ട്ര हृदयं पिलर्कुगयायि अथ व्यवस्थितान् दृष्ट्वा धार्तराष्ट्रान् कपिध्वजघ प्रवृत्ते शस्त्रसम्पाते धनुरुद्यम्य पाण्डवः हृषी तदा वाक्यम् इदम् आह അല്ലയോ രാജാവേ പിന്നെ പാണ്ഡുപുത്രനായ അർജുനൻ ഹനുമാൻ കൊടിയടയാളമായുള്ള തേരിലിരുന്നു കൊണ്ട് വില്ലെടുത്ത് ശരങ്ങൾ ഉതിർക്കാൻ തയ്യാറായി മറുവശ തണിനിരന്നു നിന്ന കൗരവ സൈന്യത്തെ നോക്കി കൃഷ്ണനോട് ഇങ്ങനെ പറഞ്ഞു അർജുന रथम् स्थापयमेच्युता यावदेतान्निरीक्षेऽहम् योद्धुकामान् अवस्थितान् कैर्मया सह योद्धव्यम् अस्मिन् അർജുനൻ പറഞ്ഞു ഹേ അച്യുത ഇരു സൈന്യങ്ങൾക്കും മധ്യത്തിലായി എന്റെ തീർ കൊണ്ട് നിർത്തുക ആരൊക്കെയാണ് യുദ്ധകാംക്ഷികളായി ഇവിടെ വന്നിട്ടുള്ളതെന്ന് ഞാനൊന്ന് കാണട്ടെ യുദ്ധേ പ്രിയ ചികീഷവ അർജുനൻ വീണ്ടും പറഞ്ഞു ദുർബുദ്ധിയായ ധൃതരാഷ്ട്ര പുത്രനെ സന്തോഷിപ്പിക്കുവാനായി യുദ്ധത്തിനൊരുങ്ങി വന്നവരെ ഞാനൊന്ന് കാണട്ടെ சஞ்சய உச்சோஷி கேஷோகேசேன சேனையோருமே ஸ்தபயித் ரத்தோத்தமயன் பண்ணு ஹே பரதபுத்த அர்ஜுன வாக்கு கேட்டுட்டு കൃഷ്ണഭവാൻ ശ്രേഷ്ഠമായ ആ രഥത്തെ ഇരു സൈന്യങ്ങൾക്കും നടുവിൽ കൊണ്ടുവന്ന നിർത്തി ഭീഷ്മദ്രോണ പ്രമുഖതാർത്ഥ സമവേതാൻ സമവേതാ കുരൂനി ഭീഷ്മ ദ്രോണാദികളുടെയും മറ്റ് രാജാക്കന്മാരുടെയും മുന്നിൽ വെച്ച് ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു പാർത്ഥ ഇവിടെ ഒത്തുകൂടിയ കുരുവംശജരെ നോക്കൂ താ പശ്യ സ്ഥിതാൻ പിതൃ മഹാൻ ആചാര്യൻ മാതുലാൻ ഭ്രാതൃ പുത്രാൻ പൗത്രാൻ ആ യുദ്ധരംഗത്തിൽ ഇരു സൈന്യങ്ങളുടെയും മധ്യത്തിൽ പിതൃ തുല്യരെയും പിതാമഹരെയും ഗുരുജനങ്ങളെയും മാതുലന്മാരെയും സഹോദരന്മാർ മക്കൾ പൗത്രന്മാർ സുഹൃത്തുക്കൾ ഭാര്യ പിതാക്കന്മാർ എന്നിവരെയും അർജുനൻ കണ്ടു താൻ സമീക്ഷ്യ സൗതേയ സർവാൻ ബന്ധൂനവസ്ഥയാവിഷ്ടോ വിഷീദിദമബ്രവീത് ഇങ്ങനെ പല വിധത്തിലും തനിക്ക് ബന്ധുക്കളായുള്ളവരെ അവിടെ കണ്ടപ്പോൾ കരുണാഭരിതനായി തീർന്ന കുന്തിപുത്രൻ പുത്രൻ പറഞ്ഞു അർജുന ഉച്ച ദൃഷ്ടേമം സ്വജനം കൃഷ്ണ യുയുത്സും സമുപസ്ഥ മമ ഗാത്രണി മുഖം ചരിശുഷ്യത്തി അർജുനൻ പറഞ്ഞു യുദ്ധത്തിനൊരുങ്ങി വന്നിട്ടുള്ള ഈ ബന്ധുമിത്രാദികളെ കണ്ടിട്ട് എന്റെ അവയവങ്ങൾ തളരുന്നു മുഖം റോമഹർഷീവം പരിതഹ്യത്തെ എന്റെ ശരീരം വിറയ്ക്കുകയും രോമാഞ്ചമുണ്ടാവുകയും ചെയ്യുന്നു എന്റെ വില്ല് ഗാന്ഡീപം കയ്യിൽ നിന്ന് വഴുതുന്നു തൊലി ചുട്ടുനീറുന്നു അവസ്ഥ നിമിത്തമി കേ എനിക്കിപ്പോൾ ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല ഞാൻ എന്നെ തന്നെ മറന്നുപോകുന്നു മനസ്സ് ചുറ്റിക്കറങ്ങുന്നു അല്ലയോ കൃഷ്ണ കേശവ ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ എമ്പാടും കാണുന്നത് സ്വജനം ആഘവേ കൃഷ്ണ ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് എങ്ങനെ എന്ത് ഗുണമുണ്ടാവുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കൃഷ്ണ എനിക്ക് വിജയം ആവശ്യമില്ല രാജ്യമാകട്ടെ സുഖമാവട്ടെ എനിക്ക് വേണ്ട किन्नो राज्येन राज्ये न गोविन्द किम्भोगैः जीवितेन वा येषामर्थे नो राज्यम् भोगाः सुखानि च त इमेवस्थिता युद्धे प्राणाम् त्यक्त्वा धनानि च आचार्याः पितरः पुत्राः तथैव च पितामहाः मातुलाः श्वशुराः पौत्राः श्याला सम्बन्धिनस्तथा एतान्नहन्तुमिच्छामि घ्नतोऽपि मधुसूदन अपि त्रैरोक्य राज्यस्य हेतोः किम् नो महीकृते निहत्य धार्तराष्ट्रान्नः का प्रीतिः स्यात् जनार्दना आ, आ ഹേ ഗോവിന്ദ രാജ്യം കൊണ്ടും ഭോഗങ്ങൾ കൊണ്ടും ജീവിതം തന്നെയും ഞങ്ങൾക്ക് എന്ത് പ്രയോജനം ആർക്കു വേണ്ടി ഞങ്ങൾ ഇതെല്ലാം ആഗ്രഹിക്കുന്നുവോ അവരെല്ലാം സ്വത്തും പ്രാണൻ കൂടിയും ഉപേക്ഷിക്കാൻ തയ്യാറായി ഇതാ രണാങ്കണത്തിൽ നിൽക്കുന്നു മധുസൂദന ഗുരുജനങ്ങൾ പിതൃപിതാമഹന്മാർ മക്കൾ അമ്മാവന്മാർ ശ്വശുരന്മാർ ശാലന്മാർ തുടങ്ങിയ ബന്ധുക്കളാണ് ഇങ്ങനെ മുന്നിൽ നിൽക്കുന്നത് ഞാൻ എന്തിനവരെ കൊല്ലണം അവരെ വധിക്കുകിൽ ത്രൈലോക്യമാകെ നേടാമെന്ന് വന്നാലും ഞാൻ അവരോട് യുദ്ധം ചെയ്യാനില്ല പിന്നെ എങ്ങനെയാണ് വെറും മണ്ണിനു വേണ്ടി അവരെ കൊല്ലാനാവുക ജനാർദ്ദന ധാർത്ര രാഷ്ട്രന്മാരെ ഹിംസിച്ചിട്ട് ഞങ്ങൾക്ക് എന്ത് സുഖം കിട്ടാനാണ് പാപമേ ஆய தாபாந்தி கதம் ஹுவ சுகிநா மாதவிகளாய இவரை கொன்னால் ഞങ്ങൾക്ക് പാപമായിരിക്കും നേട്ടം ധൃതരാഷ്ട്രപുത്രന്മാരെയും സുഹൃത്തുക്കളെയും ഹിംസിക്കുകയെന്നത് നമുക്കുചിതമല്ല അല്ലയോ മാധവ സ്വന്തം ബന്ധുക്കളെ കൊണ്ടിട്ട് എന്ത് നേടാനാണ് ഞങ്ങൾക്ക് എങ്ങനെ സുഖിക്കാൻ കഴിയും कुलक्षयकृतम् दोषम् मित्रद्रोहे च पातकम् कथम् न ज्ञेयम् अस्माभिः पापादस्मात् निवर्तितुम् कुलक्षयकृतम् दोषम् प्रपश्यद्भिः ജനാർദന ഹേ ജനാർദന ലോഭാവേശം കൊണ്ട് ഇവർ ബന്ധുഹിംസയിലും സുഹൃത്തുക്കളോട് പൊരുതുന്നതിലും ദോഷം കാണുന്നില്ലെങ്കിലും കുലക്ഷയത്തിൽ നിന്നുണ്ടാകാവുന്ന ആപത്തുകളെ കുറിച്ചറിവുള്ള നമ്മൾ ഈ പാപകർമ്മങ്ങളിൽ എന്തിനു വ്യാപൃതരാകണം കുലധർമാനാതനാഹ ധർമ്മേ കുലം നഷ്ടം അധർമ്മോഭിഭവദ്യുത വംശം നശിക്കുന്നതോടുകൂടി ഏറെക്കാലമായി പുലർത്തിപ്പോന്ന കുലധർമ്മങ്ങളും നശിക്കുന്നു അങ്ങനെ ധർമ്മം നശിക്കുമ്പോൾ വംശത്തിൽ ശേഷിക്കുന്നവർ അധാർമ്മിക കൃത്യങ്ങളിലേർപ്പെടുന്നു అధర్మా కృష్ణ ప్రదుష్యి స్త్రీషు దుష్ట జాయతే వర్ణసంకర అయ్యో కృష్ణ కులతి అధర్మం మిట్టు నిన్న స్త్రీగా దుషించు పోయో వృష్ణికల పిర സ്ത്രീത്വം ദുഷിച്ചാൽ ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കും ശങ്കരോ നരകൈവ കുലഘല പത പിതരോ ലുപ്ത പിണ്ടോദകക്രിയാ ആവശ്യമില്ലാത്ത ജനവർദ്ധനയുണ്ടായാൽ കുടുംബങ്ങൾക്കും കുലപാരമ്പര്യങ്ങൾ കളഞ്ഞു കുളിച്ചവർക്കും ജീവിതം നരകതുല്യമാകുന്നു അധപ്പതിച്ച കുടുംബങ്ങളിലെ പിതൃക്കൾ കാലം തോറും പിണ്ടമോ ഉദകക്രിയയോ കിട്ടായികയാൽ അധപ്പതിക്കും കുലധർമാ കുടുംബ പാരമ്പര്യം നശിപ്പിക്കുന്നവരുടെ ദുഷ്കർമ്മങ്ങളാൽ ആർക്കും വേണ്ടാത്ത ശിശുക്കൾ ഉണ്ടാകുന്നു തന്മൂലം എല്ലാ തരത്തിലുമുള്ള സാമൂഹ്യ പുരോഗമന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും നശിക്കുന്നു ഉത്സന്ന കുലധർമാണ മനുഷ്യ ജനാർദന ജനാർദനിയാസോ ഭവതീത്യനു ശുശ്രുമാ അല്ലയോ ജനാർദന കുലധർമ്മങ്ങൾ നശിപ്പിക്കുന്നവർക്ക് എന്നും നരകത്തിൽ ജീവിക്കേണ്ടി വരുമെന്ന് ഗുരുപരമ്പര വഴി അറിഞ്ഞിട്ടുണ്ട് മഹത്പാപം

സ്വജനങ്ങളെ കൊല്ലുകയോ യതിമാം അപ്രതീകാരം അശസ്ത്രം ശസ്ത്രപാണയ ധാർത്തരാഷ്ട്രു തന്മേ ക്ഷേമതരം ഭവീത് ധാർത്തരാഷ്ട്രന്മാരോട് പൊരുതുന്നതിൽ ഭേദം നിരായുധനായി പ്രതിരോധത്തിനൊരുങ്ങാതെ നിൽക്കുന്ന എന്നെ അവർ കൊല്ലട്ടെ എന്ന് വെക്കുകയാണ് സഞ്ജയ ഉച്ചുക്ജുന സഖ്യേ രഥോപസ്ഥ ഉപാവിശത്ത് വിസൃജ്യ സശരം ചാപം ശോക സംവിഗ്നമാനസഹ സഞ്ജയൻ പറഞ്ഞു അർജുനൻ രണാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായി തേരിലിരിപ്പായി ശ്രീമദ്ഭഗവത്ഗീതാസുനിഷത്സു ബ്രഹ്മവിദ്യം യോഗശാസ്ത്രേ श्रीकृष्णार्जुनसंवादे अर्जुनविषादयोगो नाम प्रथमोऽध्यायः